Mala Valiyaparamba Snehagiri holy child convent E M H S സ്കൂളിൽ കസോക്കു കപ്പ് ഇന്റർ സ്‌കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നല്ല ആശയവും നല്ല പഠനവുമെല്ലാം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഒരു സമൂഹത്തിന് മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോഴും അവിടെ അച്ചടക്കം തന്നെയാണ് ഏറെ നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്നത്. എവിടെ ചെന്ന് നിൽക്കുമ്പോഴും നമ്മുടേതായിട്ടുള്ള ഒരു അച്ചടക്കം, അതാരും ശ്രദ്ധിക്കുന്നൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് കരാട്ടയിലൂടെയൊക്കെ തന്നെ ഉണ്ടാകുന്ന ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയുണ്ട്. അതോടൊപ്പം തന്നെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് അവിടെയാണ്. കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും ഗുണങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. അത് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാൻ കഴിയും? അത് സമൂഹത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ പഠനത്തിൽ നമുക്കത് ഗുണകരമായിട്ട് മാറും. അങ്ങനെ എല്ലാ മേഖലകളിലേക്കും ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ നല്ല വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുന്നതിൽ ഈ കായിക വിനോദം ഏറെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്.
കസോക്കു കരാട്ടെ കായ് Keralam chief instructor P T Benny അധ്യക്ഷത വഹിച്ചു. സീനിയർ ആർട്ടിസ്റ്റ് ബിജുക്കുട്ടൻ മുഖ്യാതിഥിയായിരുന്നു.
എനർജി കിട്ടുന്ന ഒരു കാര്യമാണ് രണ്ട് പ്രാവശ്യം നമ്മൾ അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ. എന്തായാലും സുന്ദരികളായ കരാട്ടെ കുട്ടികളെ ആരും കേട്ടില്ലെന്ന് തോന്നുന്നു. സുന്ദരികൾ കയ്യടിച്ച സുന്ദരികൾ. ആ അടിപൊളി. ഇപ്പൊ തന്നെ ഒരു വാമപ്പായില്ലേ? സുന്ദരന്മാരായ കരാട്ടെ പിള്ളേർ, അതീവ സുന്ദരന്മാരായ. അതെ, അതാണ്. കാരണം കരാട്ടെ പഠിക്കുന്നവര് എനർജിയിൽ ഒട്ടും പുറകോട്ട് പോകാൻ പാടില്ല. ഒട്ടും പുറകോട്ട് പോകാൻ പോകാൻ പോകാത്ത കുട്ടികളാണ് നിങ്ങൾ, എല്ലാവർക്കും അറിയാം.
അജോ കെ ജോൺ, മധു വിശ്വനാഥ്, സ്കൂൾ പ്രിൻസിപ്പൽമാരായ sister Florence, sister Lijo, P T A president P K Sreedharan, Anjo K John, Mridula Madhu, Akhil Nasim എന്നിവർ സംസാരിച്ചു.